പ്രതീക്ഷ ഉണ്ടായിരുന്നു എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുള്ളത്. എൻ്റെ ഉമ്മാനെയും ബാപ്പാനെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വന്നെന്നാണ് എൻ്റെ മകളെ കിട്ടിയത്. എല്ലാം ഒന്ന് സെറ്റായി വരികയായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിനൊന്നൊരു ഇതില്ലാതായി പോയി.
നഷ്ടങ്ങളുടെ തീരാ കണക്കുകൾ പരിഹരിക്കപ്പെടാതെ കിടപ്പുണ്ട് ആ ദുരന്തരാത്രിയുടെ ഒരു വർഷത്തിനിപ്പുറവും മുണ്ടക്കൈക്കാരൻ നൗഫലിൻ്റെ കണ്ണുകളിൽ. ഉമ്മയും ബാപ്പയും ഭാര്യയും മക്കളുമടക്കം പതിനൊന്ന് കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ഉരുളെടുത്തപ്പോൾ സ്തംഭിച്ചു നിന്നുപോയവൻ. പ്രവാസത്തിൻ്റെ എല്ലാ ഭാരങ്ങളും അഴിച്ചുവെച്ച് നാടെന്ന സ്വപ്നത്തിൽ കഴിഞ്ഞുകൂടിയവന് മേൽ ഇടുത്തി പോലെ ഉരുൾ ദുരന്തം പതിച്ചപ്പോൾ മണ്ണിനടിയിലായത് സ്വന്തമെന്ന് കരുതിയതെല്ലാമായിരുന്നു. ഇന്ന് അതിജീവനത്തിൻ്റെ പുതിയ പാഠങ്ങൾ എഴുതി ചേർക്കുന്നു ഈ ചെറുപ്പക്കാരൻ. അവിടെ ദുരന്ത വഴിയിലെ july 30 എന്ന കുഞ്ഞു bakery യിൽ അനുഭവിച്ചതിനെയെല്ലാം ഉള്ളിലൊതുക്കി naufal പുതിയ ജീവിതം സ്വപ്നം കാണുന്നു. കൂടെ നിന്നവർക്ക്, ചേർത്ത് പിടിച്ചവർക്ക് നന്ദി പറയുന്നു. meppadi യിൽ നിന്നും ചൂരൽമലയിലേക്കുള്ള കുഞ്ഞു റോഡ്. ഒരു വർഷം മുമ്പേ ഇതേ ദിനം പ്രളയഭൂമിയിൽ നിന്നും ജീവൻ്റെ തുടിപ്പുമായി അറ്റുപോയ ശരീരവുമായി എല്ലാ പ്രതീക്ഷയും അവസാനിപ്പിച്ച മൃതദേഹങ്ങളുമായി നിർത്താതെ സൈറൺ മുഴക്കിക്കൊണ്ട് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ ആ മനോഹര വഴി ഇന്ന് ദുരന്ത വഴിയെന്ന് വിളിപ്പേര്. ചെളിയിൽ പൊതിഞ്ഞ് കിട്ടിയ ജീവനും കൊണ്ട് എണ്ണമില്ലാത്ത വാഹനങ്ങൾ ദിവസങ്ങളോളം ഒഴുകിയ ഇടം. ഒരു രാത്രി സന്തോഷത്തോടെ കിടന്നുറങ്ങിയവർ ഇരുട്ടുമാറുന്നതിന് മുമ്പേ എങ്ങോട്ടെന്നില്ലാതെ ചിതറിത്തെറിച്ചു പോയപ്പോൾ ആ വഴി പിന്നീടവർ യാത്ര ചെയ്തത് കൂടപ്പിറപ്പിനെയും ജന്മം തന്നവരെയും കുഞ്ഞുങ്ങളെയും നഷ്ടപ്പെട്ട അടങ്ങാത്ത ദുഃഖത്തോടെയായിരുന്നു. പാതിയായി പോയ ശരീരവും കൊണ്ടായിരുന്നു. കുട്ടികളെ താരാട്ടുപാടി ഉറക്കിയവർക്ക് ബാക്കി കിട്ടിയത് തിരിച്ചറിയാനുള്ള വിരലും നഖവും മുടിയും മാത്രം. ഒരുമിച്ചുറങ്ങിയ ഉറ്റവർ വെറും അക്കങ്ങളായി മണ്ണിലൊടുങ്ങി. ഇവിടെയാണ് ആ ദുരന്തത്തിൻ്റെ മറക്കാത്ത ഓർമ്മയെ ചേർത്ത് നിർത്തി july 30 എന്ന bakery യും റെസ്റ്റോറൻറ്റും ചേർന്ന ഒരു കട തലയുയർത്തി നിൽക്കുന്നത്. ഒറ്റ നിമിഷം തന്നെ അപ്പാടെ ഒറ്റക്കാക്കി കളഞ്ഞ ആ ദിവസത്തിൽ കുടുംബത്തിൽ naufal മാത്രം അവശേഷിച്ചപ്പോൾ താങ്ങി നിർത്തിയവരാണ് july 30 എന്ന കട നിർമ്മിച്ച് നൽകിയത്. അതിജീവനത്തിൻ്റെ പ്രതീകമായി naufal മാറിയപ്പോഴും തൻ്റെ നഷ്ടത്തെ ഒരു വർഷം എങ്ങനെ തള്ളി നീക്കിയെന്ന് കണ്ണീരടക്കാനാവാതെ ഓർമ്മിക്കാനാവുന്നില്ല ഈ ചെറുപ്പക്കാരനെ.
എന്നാലും പ്രതീക്ഷ ഉണ്ടായിരുന്നു എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് സ്ഥിതിയാകെ മാറിയത്. എൻ്റെ ഉമ്മാനെയും ബാപ്പാനെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എത്തിയ അതിൻ്റെ പിറ്റേന്നാണ് ഞാൻ എത്തിയത്. അതിൻ്റെ തലേന്ന് തന്നെ അവരെ ഇവിടുന്ന് കിട്ടി.
ഞാൻ വന്നെന്നാണ് എൻ്റെ മകളെ കിട്ടിയത്. പിന്നെ ആരെയും എനിക്ക് കാണാൻ പറ്റി കാണാൻ പറ്റിയല്ല, കണ്ടിട്ടുണ്ട്. പക്ഷെ ബാക്കിയൊക്കെ ഡി എൻ എ ആണ്. ഡി എൻ എ കൂടെയാണ് ബാക്കിയുള്ള എല്ലാവരെയും, എൻ്റെ രണ്ട് മക്കളെയും ബാക്കി രണ്ട് മക്കളെയും ഭാര്യയും എൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയും മക്കളെയും എല്ലാം കിട്ടിയത്. നിരാശയുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അവരെ, പക്ഷേ കൺഫേമായി എനിക്കറിയില്ലായിരുന്നു. എന്നാലും എല്ലാവരും കിട്ടി, എല്ലാവരും കിട്ടി, എല്ലാവരും പുത്തുമല ഉണ്ട്. ബാക്കി കൺഫേം ആയത് എൻ്റെ ബാപ്പിയും ഉമ്മയും എൻ്റെ മൂത്ത മകളും, അതിവിടെ meppadi പള്ളിയിൽ തന്നെയാണ്. ബാക്കി എല്ലാവരും പുത്തുമലയാണ്.
പിതാവ് കുഞ്ഞുമൊയ്തീൻ, മാതാവ് ആയിഷ, ഭാര്യ സജ്ന, മക്കളായ നഹല നസറിൻ, നിഹാൽ, ഇഷാ മെഹറിൻ, സഹോദരൻ മൻസൂർ, ഭാര്യ മുഹസീന, മക്കൾ ഷഹല ഷെറിൻ, സഫ്ന ഷെറിൻ, ആയിഷ അമാന. കഴിഞ്ഞ july 30 നൗഫലിന് നൽകിയ പതിനൊന്ന് പേരുടെ നഷ്ടമാണിത്. കൂട്ടുകാരടക്കമുള്ളവരും കൂടെ കളിച്ചവരും ഒരുമിച്ച് തമാശ പറഞ്ഞ് മുണ്ടക്കൈയിലേക്ക് നടന്നു പോയവരുമെല്ലാം വേറെ. naufal മാത്രം ബാക്കിയായി. കെ എൻ എം സംഘടനയാണ് ഈ കട വെച്ച് നൽകിയത്. കെ എം സി സി വീടുമൊരുക്കി കൊടുത്തു. കഴിഞ്ഞ മാസം താക്കോൽ കൈമാറി. ഒന്നിനും പകരമാവാൻ കഴിയില്ലെങ്കിലും ജനിച്ചുപോയി എന്ന ഒറ്റക്കുറ്റം കൊണ്ട് ജീവിക്കാതെ വഴിയില്ലെന്ന് തിരിച്ചറിയുന്നു naufal.
ഇത് അറിഞ്ഞ ശേഷം ഞാൻ വിദേശത്ത് നിന്ന് വന്നപ്പോൾ, ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോയൊരു സമയമായിരുന്നു എനിക്ക് ആ ദിവസം. എവിടേക്ക് പോകണം, എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ. പക്ഷേ ഒരുപാട് ആൾക്കാരുടെ കാരുണ്യം കൊണ്ടും ഒരുപാട് നല്ല മനുഷ്യന്മാരുടെ സഹായം കൊണ്ടും ഞാൻ ഇന്ന് ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും, എല്ലാ നാട്ട് നാട്ടുകാരായാലും കൂട്ടുകാരായാലും എന്നെ ഞാൻ എന്നെ അറിയാത്ത, ഇതുവരെ കാണാത്ത ഒരുപാട് ആളുകൾ എന്നെ വന്ന് കാണുകയും പിന്നെ സമാധാനിപ്പിക്കുകയും നിനക്ക് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും ഈ ഒരു ഇതിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒമ്പത് വർഷത്തോളം ഗൾഫിലായിരുന്നു. കുടുംബത്തിൻ്റെ അത്തോണി തന്നെ പറയാം. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് വന്ന ഒരാളാണ് ഞാൻ. എല്ലാം ഒന്ന് സെറ്റായി വരികയായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിനൊന്നൊരു ഇതില്ലാതായി പോയി.
നൗഫലിൻ്റെ ജൂലൈ മുപ്പതിലേക്ക് കയറുമ്പോൾ കടയുടെ ചുമരിനു ചുറ്റും പഴയ മുണ്ടക്കൈ chooralmala പ്രദേശത്തിൻ്റെ മനോഹരമായ ചിത്രങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കാണാം. പാല് പോലെയൊഴുകുന്ന പുന്നപ്പുഴയും തേയിലക്കാടുകൾക്കിടയിലൂടെയുള്ള കുഞ്ഞു റോഡും പൊട്ടുപോലെ അടുത്തടുത്തായി തലപൊക്കി ഉയർന്നു നിന്നിരുന്ന വീടുകളുമെല്ലാം പഴയ ഓർമ്മകളെ തിരികെ കൊണ്ടുവരും.
ഇതുവരെ മുണ്ടക്കൈയും ചൂരൽമലയും കാണാത്തവരെ ആ ചിത്രങ്ങൾ മനംമയക്കും. പക്ഷേ കടയിൽ തിരക്കില്ലാത്തപ്പോൾ naufal പഴയ ഓർമ്മയിലേക്ക് പോവും. മക്കളുമൊത്ത് കളിച്ചു ചിരിച്ചു നടന്ന ആ ദിവസങ്ങൾ തികട്ടി തികട്ടി വരും. ജീവിത പ്രാരാബ്ദം വളരെ ചെറുപ്പത്തിലെ പ്രവാസ ലോകത്തിലേക്ക് എത്തിച്ചതാണ് നൗഫലിനെ. സഹോദരിമാരുടെ വിവാഹവും സ്വന്തം വിവാഹവും വീടെന്ന സ്വപ്നവുമെല്ലാം അവിടെ നിന്ന് പൂർത്തിയാക്കി. നാട്ടിലൊരു bakery ഇനി കുടുംബത്തോടൊപ്പം നിൽക്കാമെന്ന ഭാര്യ സഫിയയുടെ നിരന്തരമുള്ള ആവശ്യത്തെ നൗഫലെന്ന് സ്നേഹത്തോടെ നിരസിച്ചു. ഒടുവിൽ നാട്ടിലെത്തിയപ്പോൾ കൂടെയുള്ളവർ വെറും അക്കങ്ങളായി പോയി. തിരിച്ചറിയാൻ ഡി എൻ എ മാത്രമായ മാർഗം. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അതിജീവിക്കാൻ എന്തു വേണമെന്ന് സുമനസ്കർ ചോദിച്ചപ്പോൾ സഫിയയുടെ ആഗ്രഹം പോലെ ഒരു ബേക്കറിയാവാമെന്ന് മറ്റൊന്നും ആലോചിക്കാതെ തീരുമാനിക്കുകയായിരുന്നു. ഗൾഫിലെ ജോലിസ്ഥലത്ത് കാറ്ററിംഗ് സംരംഭമായിരുന്നു നൗഫലിന്. നല്ല രീതിയിൽ മുന്നോട്ട് പോയ ജീവിതം. ഇതെല്ലാമാണ് ഒറ്റയടിക്കില്ലാതായി പോയത്. ആ രാത്രിക്ക് ഒരു വർഷം വന്നുവെന്ന് പറയുമ്പോൾ കലങ്ങിയ കണ്ണുകൾ മാത്രമായി പോയി നൗഫലിൻ്റെ മറുപടി.